അല്പനേരം കഴിഞ്ഞതും ഞാൻ ആ മുറിയുടെ വാതിൽ തുറന്നു നോക്കി. കൂർക്കം വലിച്ചുറങ്ങുന്ന മകനെയാണ് അവിടെ കണ്ടത്. പിറ്റേന്ന് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വൃത്തിയായി ചെയ്തു. അതിരാവിലെ എഴുന്നേറ്റ് അല്പം ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. കാരണം അവൻ തരുന്ന ഭക്ഷണം ഇനി മുതൽ കഴിക്കാൻ വയ്യ എന്നിരുന്നാലും ഈ കാര്യം അവന് ഇപ്പോൾ മനസ്സിലാകാൻ പാടില്ല. വീണ്ടും അഭിനയത്തിലേക്ക് കടന്നു. വാതിൽ തുറന്ന് അവനെ വിളിച്ചുണർത്തി. അവൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ച പോലെ ഞാൻ അവനെ ബോധ്യപ്പെടുത്തി. എനിക്ക് നല്ല ഉറക്കം വരുന്നതായി ഞാൻ അവനോട് പറഞ്ഞു. രാത്രിയിൽ എനിക്ക് ഒട്ടും വയ്യാതെയായി എന്ന് ഞാൻ അവനെ ഓർമ്മപ്പെടുത്തി. പക്ഷേ അവൻ മറുചോദ്യം എന്നെ വീണ്ടും ആശയക്കുഴപ്പത്തിലാക്കി. അമ്മേ, ഇന്നലെ അമ്മ പാല് കുടിച്ചില്ലേ? ആ കുടിച്ചല്ലോ, എന്തേ? ഒന്നുമില്ല അമ്മ. ഉറങ്ങിയല്ലേ ശരിക്കും? ഉറങ്ങിപ്പോയിരുന്നു. ഇടയ്ക്ക് ഇപ്പോൾ ഓരോ വയ്യായി. ഉറക്കം നേരായി ഇല്ല. ഞാൻ ഒന്ന് കിടക്കട്ടെ, വല്ലാത്തൊരു ഉറക്കക്ഷീണം. അമ്മ കിടന്നോളൂ, ഞാൻ കുളിക്കട്ടെ. മുറിയിൽ പോയി കിടന്ന ഞാൻ അവനെ ശ്രദ്ധയോടെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അവൻ നേരെ പോയത് കോളേജ് ബാഗിന് അടുത്തേക്കായിരുന്നു. ഇന്നലെ രാത്രിയിൽ ചെയ്തതുപോലെ കാൽവണ്ണയിൽ അവൻ ആ സിറിഞ്ച് ഉപയോഗിച്ച് ഏതോ ഒരു ദ്രാവകം കുത്തിക്കേറ്റുന്നു. ഒരു സൂചി വെക്കാൻ നാട് മുഴുവൻ പേടിച്ചോടിയിരുന്ന തന്റെ പൊന്നോമന പുത്രൻ ചെയ്തു കൂട്ടുന്ന ശീലങ്ങൾ. ഇതൊന്നും അറിയാതെ ഇത്രയും നാൾ ഈ വീട്ടിൽ ഞാൻ കഴിഞ്ഞതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി. ഈ പരിപാടി കഴിഞ്ഞ് അവൻ നേരെ പോയത് തുളസിയുടെ വീട്ടിലേക്കായിരുന്നു. ഇതൊന്നും പോരാഞ്ഞ് വേറെ ഒരു കാര്യം കൂടിയുണ്ട്. ആ കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. തുളസി 2 ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നു. ചേച്ചി, മോനോട് ഇനി വീട്ടിലേക്ക് വരരുതെന്ന് പറയണം. അത് പറഞ്ഞ് അവൾ വേറെ ഒരു കാര്യവും പറയാതെ ഇറങ്ങിപ്പോയി. ആ ഓർമ്മയിൽ ഞാൻ വേഗം എഴുന്നേറ്റ് നടന്നു. ഏതായാലും അവൻ പോയതിന് പിന്നാലെ അവനറിയാതെ ഞാൻ പോയി കൊണ്ടിരുന്നു. അവന് എന്നെ യാതൊരു സംശയവുമില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അവൻ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ നടന്നു നീങ്ങി. തുളസി കുറച്ചു കാലം സ്കൂൾ ടീച്ചർ ആയി ജോലി ചെയ്യുന്നു. ഭർത്താവ് ലതീഷ് മിലിട്ടറി അക്കാദമിയിലാണ് ജോലി. മാസത്തിൽ ഒരിക്കൽ പോലും വരാറില്ല. മുത്തശ്ശിയും മോളും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. അമ്മു എന്നാ അമ്മുക്കുട്ടി. അവൻ നേരെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു. അമ്മുക്കുട്ടി ഓടി വന്ന് ഗ്രില്ലിലൂടെ നോക്കി നിന്നു. അമ്മുക്കുട്ടി, വാതിൽ തുറക്ക്. ഇല്ല, ഞാൻ തുറക്കില്ല. അമ്മ പറഞ്ഞു ഏട്ടൻ വന്നാൽ ഇനി വാതിൽ തുറക്കരുതെന്ന്. അതെന്താ? ഏട്ടൻ അമ്മുക്കുട്ടിക്ക് മിഠായി തരാനല്ലേ വന്നത്, വാതിൽ തുറക്ക്. ഇല്ല, ഞാൻ മിണ്ടില്ല. ഏട്ടന് എന്നെ വികൃതി കാണിച്ചത് ഞാൻ അമ്മയോട് പറഞ്ഞു. ഇങ്ങോട്ട് നോക്കിയേ, രണ്ട് മഞ്ച് ഉണ്ട്, വേണോ? രണ്ടു കൈയിലും അവൻ അത് ഉയർത്തി കാണിച്ചു. ആ നിമിഷം 5 വയസ്സുകാരിയുടെ കണ്ണുകളിലെ തിളക്കം എന്നെ ശരിക്കും കരയിപ്പിച്ചു. എന്നിട്ടും ആ കുട്ടി പറഞ്ഞത് അവൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത മറുപടിയായിരുന്നു. നിച്ച് വേണ്ട, അമ്മ വന്നാൽ എന്നെ തല്ലും. എന്നെ ഏട്ടൻ വികൃതി കാണിച്ചത് ഞാൻ അമ്മയോട് പറഞ്ഞു. വീണ്ടും ആ കുഞ്ഞിന്റെ നിഷ്കളങ്കമായ വാക്കുകൾ കേട്ട് ഞാൻ തരിച്ചു നിന്നു. വീണ്ടും മിഠായി നൽകി അവൻ അതിനോളം ചെറുതാവുന്ന കാഴ്ച കണ്ട് അവനുള്ള ശിക്ഷ ഞാൻ ഉറപ്പിച്ചു. വാതിൽ തുറന്ന് ആ കുഞ്ഞ് കൈകൾ അവന്റെ അടുത്തേക്ക് മിഠായിക്ക് നീണ്ടു വന്നു. അവൻ ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്ന് അത് ഭീഷണിപ്പെടുത്തി. അമ്മയോട് പറയുമോ? അത് പേടിയോടെ മിഠായി വാങ്ങാൻ വീണ്ടും കൈനീട്ടി. പിന്നീട് ഞാൻ കാത്തിരുന്നില്ല. പിന്നിലേക്ക് കുറച്ചു മാറി നിന്ന ശേഷം അവനെ വിളിച്ചു. വീണ്ടും ആ കുഞ്ഞിന്റെ അടുത്തേക്ക് ആയിരുന്നു എന്റെ ശ്രദ്ധ. അപ്പോഴേക്കും കുട്ടി മുത്തശ്ശീനെയും വിളിച്ചു കൊണ്ട് അകത്തേക്ക് ഓടിപ്പോയിരുന്നു. അപ്പോൾ അവൻ പിറുപിറുത്തത് ഞാൻ വ്യക്തമായി കേട്ടു. ഈ തള്ളക്ക് ഉറക്കമില്ലേ? എല്ലാ അർത്ഥത്തിലും ഞാനെന്ന അമ്മ തോറ്റുപോയ നിമിഷം. കൂടുതലൊന്നും ആലോചിച്ച് എനിക്ക് സമയം കളയാനില്ലായിരുന്നു. ഞാൻ വേഗം വീട്ടിലേക്ക് നടന്നു. 9:30-ഓടെ അവൻ കോളേജിൽ പോവാൻ തയ്യാറായി ബുള്ളറ്റുമായി ഇറങ്ങി. അവൻ പോയ ശേഷം എനിക്ക് ചെയ്ത് തീർക്കാൻ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. ഭക്ഷണത്തോടുള്ള വിരക്തിയും ഛർദിയും എന്റെ ആരോഗ്യത്തെ കാര്യമായി ബാധിച്ചിരുന്നു. കടയിൽ പോയി വന്നയുടൻ ഞാൻ ആദ്യമായി ചെയ്തത് അവന്റെ അലമാര പരിശോധിക്കാനായിരുന്നു. അതിൽ കാണാതായ എന്റെ അടിവസ്ത്രങ്ങൾ കണ്ടപ്പോൾ മകനിലെ ഭ്രാന്ത് എത്രമാത്രം രൂക്ഷമായി എന്ന് ഞാൻ മനസ്സിലോർത്തു. മാറ്റിവെച്ചിരുന്ന നീല ചിത്രങ്ങളടങ്ങിയ സിഡിയുടെ കൂടെ കണ്ട പെൻഡ്രൈവ് ഞാൻ ടിവിയിലേക്ക് കണക്ട് ചെയ്തു. മിന്നിമാഞ്ഞു വരുന്ന ചിത്രങ്ങൾ മുഴുവൻ എന്റെ നഗ്നതകൾ മാത്രമായിരുന്നു. എറിഞ്ഞു ഞാൻ ഉറക്കെ അലറിയിട്ടു കരഞ്ഞു. അവനായി അപ്പോൾ എന്റെ ഹൃദയത്തിൽ സ്നേഹത്തിന്റെയോ ദയയുടെയോ ഒരു കണിക പോലും അവശേഷിച്ചിരുന്നില്ല. കൊല്ലാനുള്ള പക മനസ്സിൽ കത്തിജ്വലിക്കുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. ഏട്ടന് വരുമ്പോഴേക്കും ഈ ചീഞ്ഞ ഗർഭം നശിപ്പിച്ചു മരിക്കാനായിരുന്നു എന്റെ ആദ്യ തീരുമാനം. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ നഷ്ടപ്പെടുത്തരുത് അപ്പോഴും ഈ അമ്മ മനസ്സാഗ്രഹിച്ചിരുന്നു. പക്ഷേ തുളസിയുടെ മകൾ അമ്മുക്കുട്ടിയിൽ പോലും ഇവന്റെ കാമക്കണ്ണുകൾ കഴുകനെപ്പോലെ പതിച്ചെന്ന അറിവ് ഇവന് മരണമല്ലാതെ മറ്റൊന്നും എൻ്റെ മനസ്സിൽ തോന്നിയില്ല. എനിക്ക് ജയിക്കണം. എൻ്റെ വയറിൻ്റെ പാപം കഴുകിക്കളയണം. വേറെ ഒരമ്മയോ പെൺകുട്ടിയോ ഇവനാൽ കരയരുത്. ഞാൻ എൻ്റെ തീരുമാനം നടപ്പാക്കാൻ വഴിയിൽ ഓരോന്നായി ആലോചിച്ചു. വൈകിട്ട് അവൻ കോളേജ് വിട്ടു വന്നത് പഴയ ഉത്സാഹത്തോടെ തന്നെയായിരുന്നു. ഞാൻ അവനോട് വേഗം പോയി കുളിച്ചു വരാൻ പറഞ്ഞു. ഇന്ന് അമ്മ നിനക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതെന്താ അമ്മേ? അതൊക്കെ പറയാം, നീ വേഗം പോയി കുളിച്ചു വായോ. അവന് കുളിക്കാൻ പോവാൻ മടിച്ചു മൊബൈൽ നോക്കിയിരുന്നു. വീണ്ടും അവനോട് ഞാൻ സോപ്പിട്ടു പറഞ്ഞു, വേഗം പോയി കുളിച്ചു വന്നാൽ അടപ്പായസം തരാം. ഇന്നെന്താ വിശേഷം? എടാ, ഇന്ന് നിന്നോട് പറയാൻ വലിയൊരു സന്തോഷവാർത്തയുണ്ട്. എന്നാൽ അത് കേട്ടിട്ട് ഞാൻ കുളിക്കാൻ പോവാം. അതൊന്നും പറ്റില്ല, നീ പോയി ആദ്യം കുളിച്ചു വാ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവൻ കുളിമുറിയിൽ കയറി വാതിലടച്ചു. കുളിമുറിയിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ഞാൻ അവൻ്റെ റൂമിലേക്ക് ഓടി. അവൻ്റെ ബാഗ് അലമാരയിൽ വെച്ചു പൂട്ടി. അവിടെയുള്ള പൊട്ടുന്ന കുപ്പി ഗ്ലാസ് മുതൽ സകല ആയുധങ്ങളും ഞാൻ മാറ്റിയിരുന്നു. കാരണം അവൻ്റെ കൈകൾ കൊണ്ട് മരിക്കാൻ പോലും എനിക്ക് അറപ്പായിരുന്നു. 10 മിനിറ്റ് കഴിഞ്ഞതും അവൻ കുളി കഴിഞ്ഞു വന്നു. ഉടനെ ഞാൻ അവന് ഒരു കപ്പ് അടപ്രഥമൻ എടുത്തു കൊടുത്തു. അമ്മേ, ഇപ്പോൾ ഇനി പറയ്, എന്താ വിശേഷം? പറയാമെടാ, ആദ്യം നീ ഇത് കഴിക്കൂ. വീണ്ടും ഞാൻ അവൻ്റെ കപ്പിലേക്ക് കുറച്ചു പായസം ഒഴിച്ചു കൊടുത്തു. ആ പായസവും അവൻ ആസ്വദിച്ചു കഴിച്ചു. അത് മുഴുവൻ അവൻ കഴിക്കുന്നത് വല്ലാത്തൊരു ആത്മസംതൃപ്തിയോടെ ഞാൻ നോക്കി നിന്നു. ഇനി പറയാ അമ്മേ. എടാ, നീ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ എന്നാ തുടങ്ങിയത്? കഴിച്ച പായസം അവൻ്റെ തൊണ്ടയിൽ കുരുങ്ങിയ നിമിഷവും ഞാൻ ചിരിയോടെ ചോദ്യമാവർത്തിച്ചു. ഞാൻ നിന്റെ കൂട്ടുകാരെ കണ്ടിരുന്നു. അതിൽ ആരൊക്കെയാണ് നിന്നെപ്പോലെ അത് ഉപയോഗിക്കുന്നവർ? വേഗം പറഞ്ഞാൽ ഈ കാര്യം അമ്മ ആരോടും പറയാതെ നോക്കാം. ആരാണ് ഈ സാധനങ്ങൾ നിനക്ക് തന്നത്? എല്ലാം പറഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ നിൽക്കാം. ഇത് കേട്ടതും അവൻ വേഗം റൂമിലേക്കോടി. അവൻ്റെ ബാഗ് തിരഞ്ഞു. അലമാര വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. അത് പൂട്ടി താക്കോൽ ഞാൻ മാറ്റിവെച്ചു. കുറുമ്പ് പിടിക്കാതെ നിന്നാൽ ഞാൻ അത് എടുത്തു തരാം. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം. കുടിച്ച പായസത്തിൻ്റെ മയക്കമോ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ വൈകിയതോ എന്തോ അവൻ്റെ നാവ് കുറയാൻ തുടങ്ങി. എങ്കിലും അവൻ എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞു തുടങ്ങിയിരുന്നു.
അച്ഛൻ ലീവിന് വന്ന സമയം ഒരിക്കലും എനിക്ക് അമ്മയെ തനിച്ച് കിട്ടിയതേയില്ല. ആ ദിവസങ്ങളിൽ ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടു പോയിരുന്നു. എന്തിനും ഏതിനും അമ്മെന്ന് വിളിച്ചു പിന്നാലെ നടന്ന് ഞാൻ തനിച്ചായി. അച്ഛന്റെ ഇഷ്ടങ്ങൾ മാത്രം നോക്കി അമ്മ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അച്ഛനോടൊപ്പം യാത്ര പോവുന്നതും എല്ലാം എനിക്ക് സങ്കടമായി. രാത്രിയിൽ അമ്മയില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത എത്രയോ ദിവസങ്ങൾ. അച്ഛൻ ഒന്ന് പോയിരുന്നെങ്കിൽ ഞാൻ വല്ലാതെ കൊതിച്ചു. ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ നിങ്ങളുടെ കൊഞ്ചിക്കുഴലുകൾ കണ്ട് ഞാൻ മടുത്തു. രാത്രിയിൽ നിങ്ങളുടെ പരാക്രമങ്ങൾ കണ്ടും കേട്ടും എനിക്ക് ഉറക്കം നഷ്ടപ്പെട്ടു. നീലച്ചിത്രം സിഡികൾ ഇവിടത്തെ ഷെൽഫിൽ നിറഞ്ഞു. 18 കഴിഞ്ഞു ഒരു മകനുണ്ടെന്ന് നിങ്ങൾ മറന്നു പോയോ? ഒരു ദിവസം ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയി. അവനോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവൻ ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവന്റെ അച്ഛനും അമ്മയും വളരെ കാലമായി വിദേശത്താണ്. അവന് അവർ വേണ്ട പണവും അമിത സ്വാതന്ത്ര്യവും നൽകിയിരുന്നു. ആകാശ്, അവനാണ് എനിക്ക് മരുന്ന് ആദ്യമായി തന്നത്. അപ്പോഴും അമ്മയുടെ മുഖം എന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. അമ്മ കരയോ? ഞാൻ ആദ്യം മടിച്ചു. പിന്നെ എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാണല്ലോ. അവൻ നിർബന്ധിച്ച് ഒരു തവണ എനിക്ക് കുത്തിവെച്ചു. പിന്നീട് എനിക്ക് അതില്ലാതെ വയ്യാതെയായി. ആകാശ് മാത്രമാണോ? വേറെ ആരാണ് അത് ഉപയോഗിക്കുന്നത്? ഞങ്ങൾക്ക് ഒരു ഏജന്റ് ഉണ്ട്. അവരാണ് ഇത് എത്തിക്കുന്നത്. അത് പറഞ്ഞപ്പോഴേക്കും അവന്റെ നാവ് വല്ലാതെ കുഴഞ്ഞു പോയിരുന്നു. പുതിയ വിശേഷങ്ങൾ നിനക്കറിയണ്ടേ? അവന്റെ മുഖത്തേക്ക് നോക്കി ഞാൻ ചോദിച്ചു. എന്നാ കേട്ടോ, നീയൊരു അച്ഛനാവാൻ പോകുന്നു. സ്വന്തം അമ്മയ്ക്ക് തന്നെ ഗർഭമുണ്ടാക്കുന്ന നിന്റെ അത് അരിയാൻ അറിയാഞ്ഞിട്ടല്ല. നീ കഴിച്ച പായസത്തിൽ ഞാൻ വിഷം ചേർത്തിട്ടുണ്ട്. അധികം വൈകാതെ നീ ഈ ലോകത്ത് നിന്നും വിട പറയും. അച്ഛനോടോ അമ്മയോടോ നിനക്ക് വല്ലതും പറയാൻ ബാക്കിയുണ്ടോ? ഇല്ല. കുഴഞ്ഞ വാക്കുകളിൽ പുച്ഛം നിറഞ്ഞു നിന്നു. എനിക്ക് ആരോടും മാപ്പും പറയാനോ നന്ദി പറയാനോ ഇല്ല. ഞാനിങ്ങനെ ആയതിൽ നിങ്ങൾക്കും പങ്കുണ്ട്. കൂടുതൽ പറയാനാവാതെ അവർ വെച്ചുവെച്ച് ബാത്റൂമിൽ കയറിയതും. ഛർദിയും വയറിളക്കവും ഒന്നിച്ചായിരുന്നു. വെളുത്ത ടൈൽസിൽ ചോരപ്പൂക്കൾ പോലെ. കരയാൻ പോലും മറന്ന് ഞാൻ അത് നോക്കി നിന്നു. അവൻ ഛർദിച്ച് അവശനായി. വൈകാതെ അവന്റെ ചലനം നിലച്ചു. ആരൊക്കെയോ ചേർന്ന് അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. അവിടെയെത്തും മുന്നേ അവൻ മരിച്ചിരുന്നു.
നിങ്ങൾ കളയുണക്കാൻ വാങ്ങിയ വിഷമാണ് ഞാൻ അവന് കൊടുത്തത്. ഏട്ടന് എന്നോട് വെറുപ്പുണ്ടോ? ഇന്നലെ ഞാൻ അബോർഷനുള്ള മെഡിസിൻ കഴിച്ചിരുന്നു. അതുകൊണ്ട് ബ്ലീഡിങ് കലസലാണ്. അത് സാരമില്ല. സന്തോഷം മാത്രമേയുള്ളൂ. ആ വിഷം അവനോടൊപ്പം എന്നിൽ നിന്നും അകന്നു പോയല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥരിൽ ഒരാളായ കാശിനാഥ് ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ രഹസ്യമായി ഞങ്ങളുടെ അടുത്ത് വച്ചിരുന്നു. ഇനി അവരോട് ഒരു വിശദീകരണം ആവശ്യമില്ലല്ലോ. അതെന്തായാലും നന്നായി. അല്ലെങ്കിലും ഇനിയിപ്പോൾ എന്തു രഹസ്യം. ഏട്ടനിൽ നിന്നും ഒരു വാക്ക് കേൾക്കാൻ ഒരു കൊതി. ഇനി ചിലപ്പോൾ അതിനുള്ള യോഗം എനിക്കുണ്ടായില്ലെങ്കിലോ? ഞാനൊരിക്കലും നിന്നെ കുറ്റപ്പെടുത്തില്ല. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇവിടെ കുറ്റക്കാരനാണ്. ശിക്ഷ കഴിയും വരെ ഞാൻ നിന്നെ കാത്തിരിക്കും. നീയാണ് ശരി. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നേ വെട്ടിനുറുക്കിയേനെ. അന്വേഷണ ഉദ്യോഗസ്ഥൻ രാമഭദ്രൻ സാർ കാശിനാഥ് സാറിന്റെ മൊബൈലിലേക്ക് കോൾ ചെയ്ത് മൊബൈൽ ഞങ്ങളുടെ അടുത്ത് വെച്ചിരുന്നു. രണ്ടുപേരും ബ്ലൂടൂത്ത് വഴി എല്ലാം കേട്ടിരുന്നു എന്ന് പറഞ്ഞു. സാറേ, ഇനി എന്നെ അറസ്റ്റ് ചെയ്തോളൂ. ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. അവർക്കും ഈ പ്രായമുള്ള മകളുണ്ട്. അതുകൊണ്ട് ആവണം അവർ ഞങ്ങളോട് ഇങ്ങനെയാണ് സംസാരിച്ചത്. മയക്കുമരുന്നിന് അടിമയായ നിങ്ങളുടെ മകൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തെന്ന് ഞങ്ങൾ എന്തിനാണ് ചേച്ചി നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്? ഇത്രയും കാലത്തെ നിങ്ങളുടെ പ്രതീക്ഷയാണ് ഇപ്പോൾ ഇല്ലാതെയായത്. ഈ മനുഷ്യന് എത്രയോ വർഷത്തെ അധ്വാനവും ജീവിതവും. ഇനിയെങ്കിലും ആ പാവം ജീവിക്കട്ടെ. അതിന് നിങ്ങൾ കൂടെ വേണം. വാശി പിടിച്ച് അത് ഇല്ലാതാക്കരുത്. അങ്ങനെ പറഞ്ഞ് അവർ അവിടെ നിന്നും നിർത്തിയിട്ടിരുന്ന കാറിനടുത്തേക്ക് നടന്നു. അവർ പോയി കഴിഞ്ഞിട്ടും അരവിന്ദേട്ടന്റെ കൂപ്പുകൈകളും മനസ്സും അവർക്ക് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. ഇവരാണോ ശരിക്കും ദൈവം?